നമസ്കാരം, ഡെറിനാണ്. ഇപ്പം ന്യൂസ് തുറന്നു കഴിഞ്ഞാൽ, നാട്ടിലത്തെ ന്യൂസ് ചാനൽ തുറന്നു കഴിഞ്ഞാൽ ഇന്ത്യ അമേരിക്ക ഡീലിനെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഒരു അമേരിക്കൻ പ്രവാസി എന്നുള്ള നിലയിൽ ഞാൻ കൂടുതലും മലയാളം ന്യൂസ് കേൾക്കുന്നത് കൊണ്ടും, അതുമാത്രമല്ല ഞാൻ ഇവിടുത്തെ ന്യൂസും കേൾക്കാറുണ്ട്, എന്നാൽ കൂടുതൽ നമ്മുടെ നാട്ടിലെ കാര്യങ്ങളൊക്കെ അറിയുന്നത് കൊണ്ട് ഈ യൂട്യൂബ് ചാനൽ തുറന്നു കഴിഞ്ഞാലും നാട്ടുകളിലെ ന്യൂസ് ചാനൽ തുറന്നു കഴിഞ്ഞാലും പറയാനുള്ളത് സംഭവം കണ്ട അണ്ടനും അലവലാതിക്കെല്ലാം പറയാനുള്ളത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് മുട്ടുമടങ്ങി, അല്ലെങ്കിൽ അമേരിക്ക ഇന്ത്യയുടെ മുമ്പിൽ മുട്ടുമടക്കി, ഞങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ഞങ്ങളെ രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് യാചിച്ചു എന്നൊക്കെയുള്ള നിലയിലൊക്കെയാണ് പല മറുനാടൻ മലയാളി പോലുള്ള ഈ പറഞ്ഞ പോലുള്ള പത്രങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ ഓൺലൈൻ മാധ്യമങ്ങളൊക്കെ പറയുന്നത്. അതുപോലെ മെയിൻ സ്ട്രീം മീഡിയാസ് പോലും അങ്ങനെയാണ് പറയുന്നത്. 24-ൻ്റെയൊക്കെ ഹെഡ്ലൈൻ കണ്ടു കഴിഞ്ഞാൽ, ടാഗ് ലൈൻ കണ്ടു കഴിഞ്ഞാൽ ട്രംപ് ഒടുവിൽ മുട്ടുമടക്കി, ട്രംപിന് വട്ടാണ്, മറ്റേയാണ് മറിച്ചെന്നൊക്കെയുള്ള രീതിയിലൊക്കെയാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ എന്താണ് ആക്ച്വലി ഈ ഡീല്? ഞാൻ വിചാരിച്ചത് എന്താണെന്ന് അറിയണമല്ലോ. അങ്ങനെ പോയിട്ട് ഇത്ര അമേരിക്കൻ മണ്ടന്മാരാണോ പോയി ഇങ്ങനെ പോയിട്ട് പുള്ളിക്കാരൻ്റെ പോയി കാൽ എന്താ പറയുക, മോദി എന്ന് പറയുന്ന ലോക നേതാവ്, അതിനകത്ത് അടിയിൽ വരുന്ന കമൻറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിറ്റാണ്, ഓ മോഡി ലോക നേതാവ്, ഞങ്ങളെ നയിക്കൂ നാഥ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് സംഭവം, ഡീൽ എന്താണെന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചുമ്മാ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി. സംഭവം രണ്ട് രാജ്യത്തിനും പ്രയോജനപ്പെടുന്ന സംഭവമാണ്. നേരത്തെ ഇന്ത്യയിലേക്ക് അമേരിക്ക ഒരു സാധനം പ്രോഡക്റ്റ് അയച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇമ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, സോറി എക്സ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, എക്സ്പോർട്ടിങ് അപ്പം നാട്ടിൽ വന്നു കഴിഞ്ഞാൽ 100% ടാക്സ് അടിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ താരിഫ് 100% അടിക്കുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. അതിനൊരു ഉദാഹരണമാണ് നമ്മളുടെ ഹാർലി ഡേവിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമ്മുടെ മോട്ടോർ സൈക്കിൾ, നമ്മുടെ ബൈക്ക് ഇവിടുത്തെ വില വെച്ച് നാട്ടിൽ കൊണ്ടുവന്ന് അവർ ഇറക്കുമ്പോൾ ആ വിലയുടെ അടുത്തൊരു 100% ടാക്സ് അടിക്കുന്നൊരു പരിപാടിയുണ്ട്. അപ്പം പുറത്തേക്ക് വരുന്ന വണ്ടികൾ അല്ലെങ്കിൽ ഷോറൂമിലേക്ക് വന്ന് നമ്മളൊരാൾ വാങ്ങിക്കാൻ പോകുമ്പോൾ അതിൻ്റെ വില ഭയങ്കര കൂടുതലാണ്, ഒറിജിനൽ മാനുഫാക്ചറിങ് വിലയേക്കാളും കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ ഈ അവിടെ വന്ന് ഇറങ്ങുമ്പോഴത്തേന് അടിക്കുന്ന ടാക്സിൻ്റെ വില കാരണം 100% അടിച്ചിട്ടുണ്ട്. അപ്പോൾ അമേരിക്കൻ പ്രോഡക്റ്റുകൾക്കെല്ലാം മിക്കവാറും ഉള്ളതിനെല്ലാം 100% താരിഫാണ് അടിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ ഓഗസ്റ്റിൽ പിന്നെ ട്രംപ് ഒരു 25 ആദ്യം ഇട്ടു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യയുടെ കയ്യിൽ നിന്ന് ഈ പറഞ്ഞ പോലെ ഡിസ്കൗണ്ട് റേറ്റിൽ എണ്ണ വാങ്ങിക്കുന്നു എന്നുള്ളതാണ്. ഇഷ്ടം പോലെ റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ ഇന്ത്യ വാങ്ങിച്ചിട്ടുണ്ട് ഡിസ്കൗണ്ട് റേറ്റിൽ. അത് എവിടൊക്കെയാണ് സ്റ്റോർ ചെയ്തിരിക്കണത് എന്നുള്ളതിനെ പറ്റിയൊന്നും നമുക്കറിയില്ല, പക്ഷേ എന്തായാലും വാങ്ങിച്ചിട്ടുണ്ട്. അത് വേറൊരു സംഭവം. അത് ഒരു രാജ്യമാണ്, എവിടുന്ന് ആർക്ക് എന്താണ് മേടിക്കേണ്ടതെന്നുള്ളത് അവരാണ് തീരുമാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഡിസ്കൗണ്ട് റേറ്റിൽ എണ്ണ വാങ്ങിച്ചു. അപ്പോൾ ഇവിടെ നിന്നുള്ള സാധനങ്ങൾക്കൊക്കെ അവർ ഇത്രയും രൂപയാണ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞു, അങ്ങനെ ആണെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഒരു 25 കൂടെ പിടിച്ചോന്ന് പറഞ്ഞിട്ട് ഒരു 50% താരിഫ് ഇന്ത്യയിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റിന് അടിച്ചു. ഇന്ത്യയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന സാധനത്തിന് ടാക്സ് അടിച്ചു. അപ്പോൾ നമ്മളവിടെ നിന്ന് വരുന്ന ടെക്സ്റ്റൈല്, നമ്മുടെ അവിടെ നിന്ന് വരുന്ന ഷ്രിമ്പ്, അവിടെ നിന്ന് വരുന്ന ഡയറി, അവിടെ നിന്ന് വരുന്ന റൈസ്, ഇതിനെല്ലാം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെപ്പോലെ ഇവിടെയുള്ള ആൾക്കാർക്ക് അതിൻ്റെ പ്രൈസ് ഭയങ്കരമായിട്ട് കൂടി. ഒരു ചാക്ക് അരിക്കൊക്കെ നേരത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 18 രൂപ 20 രൂപയൊക്കെ ഉണ്ടായിരുന്നത് അത് കൂടിയിട്ട് 25, 26, 27 ഡോളറൊക്കെ ആയി. അപ്പം സാധാരണ ജനങ്ങൾക്ക് അതൊരു ബുദ്ധിമുട്ടായി, ഇവിടുത്തുള്ളവർക്കും അതേപോലെ നാട്ടിലേക്ക് വരുന്നവർക്കും അതൊരു ബുദ്ധിമുട്ടായിരുന്നു ഇവിടുന്ന് വരുന്ന പ്രോഡക്റ്റുകളെല്ലാം. അങ്ങനെ ടോട്ടൽ വോളിയം ഒരു വർഷം അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരുന്നത് 200 ബില്യൺ ഡോളറിൻ്റെ ബിസിനസ്സാണ് ഇന്ത്യയും പിന്നെ അമേരിക്കയായിട്ട് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം ഈ പറയുന്ന രീതിയിൽ ഈ തള്ള് പ്രൊപ്പഗണ്ട വീഡിയോസ് അല്ലെങ്കിൽ മോദി ഭയങ്കര രാജാവാണെന്നുള്ളതല്ല. ജയശങ്കർ കഴിഞ്ഞ 2-ാം തീയതി ഇവിടെ ഉണ്ട്, ജയശങ്കറാണ് ഇവിടെ ഉള്ളത്. പുള്ളി ഇനി 4-ാം തീയതി തിരിച്ച് നാട്ടിലേക്ക് വരും. അപ്പം ഇത് സംസാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വന്ന സമയത്ത് ഇപ്പോൾ 18% കുറച്ച് വന്നു. എന്താണ് ഡീല്? ഇന്ത്യ പറഞ്ഞു പിന്നെ റഷ്യയുടെ നിന്നുള്ള ഓയിൽ കട്ട് ഡൗൺ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്, വാങ്ങിക്കാം. ഇവൻച്വലി അത് കംപ്ലീറ്റ്ലി കട്ട് ഡൗൺ ചെയ്ത് US-ൽ നിന്ന് സാധനം വാങ്ങിക്കാം. US-ൽ നിന്നുള്ള എയർക്രാഫ്റ്റ്, ഫാർമസ്യൂട്ടിക്കൽ, അതേപോലെ തന്നെ ഡിഫൻസിൻ്റെ ടെക്നോളജി, ഇമാതിരിയുള്ള സാധനങ്ങളെല്ലാം അമേരിക്കയുടെ നിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ട്രേഡ് മൊത്തത്തിലുള്ള വോളിയം 500 ബില്യൺ ആക്കാമെന്ന് എഗ്രി ചെയ്തു. 200-ൽ നിന്ന് 500 ബില്യൺ ആക്കാമെന്നുള്ളത്. അവിടെ നിന്നുള്ള ഈ പറഞ്ഞ ടെക്സ്റ്റൈല്, ഷ്രിമ്പ്, റൈസ്, പിന്നെ ഡയറി പ്രോഡക്ട്സ്, മീറ്റ് കേട്ടോ. ഈ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ സംഘിച്ചേട്ടന്മാർ കേൾക്കുന്നുണ്ടെങ്കിൽ ഓർത്തണം, മീറ്റും അവിടുന്ന് വരുന്നതാണ്. നിങ്ങൾ ഈ ഗോമാതാവ് അല്ലെങ്കിൽ മറ്റേ സാധനം പിന്നെ എന്താ പറയുക, അവിടെ കട്ട് ചെയ്യാൻ പാടില്ല, കൊല്ലുകയൊക്കെ ചെയ്യുന്നില്ലേ? ഏറ്റവും കൂടുതൽ എക്സ്പോർട്ട് ചെയ്യുന്ന സാധനമാണ് അവിടുന്ന് മീറ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒക്കെ എഗ്രി ചെയ്തു. അപ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെ എഗ്രി ചെയ്തപ്പോഴാണ് 18% കുറച്ചത്. വിയറ്റ്നാമിന് 20% ഉള്ളൂ. അതുപോലെ തന്നെ ബംഗ്ലാദേശിന് 18% ഉള്ളൂ US-ൻ്റെ താരിഫ്. അപ്പോൾ എനിവേ, അല്ലാതെ ആരും ആരുടെ ട്രംപ് പോയി ആരുടെ കാലിൽ പിടിക്കുകയോ കൈ പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പറഞ്ഞ ഡീലുകളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും എഗ്രി ചെയ്തതിന് ശേഷമാണ്. ഇനി വേറൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കയിൽ നിന്ന് വരുന്ന പല പ്രോഡക്റ്റുകൾക്കും ഇനി സീറോ താരിഫേ അടിക്കാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എഗ്രി ചെയ്തിരിക്കുന്ന സീറോ. ഏതൊക്കെ പ്രോഡക്റ്റാണെന്നുള്ളതിനെ പറ്റി നമുക്കറിയത്തില്ല ഇതുവരെയും. പറഞ്ഞനുസരിച്ച് ചിലപ്പോൾ ഇനി ഇവിടുന്ന് വരുന്ന എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾക്ക് സീറോ താരിഫാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അപ്പം ആരും ആരുടെയും കൈയും കാലും പിടിച്ചതൊന്നുമല്ല, ട്രംപ് മുട്ടുമടക്കിയതൊന്നുമല്ല, ഇതൊരു ഒരു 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 ട്രേഡ് ഡീലാണ്. അപ്പം സത്യസന്ധമായിട്ടുള്ള ന്യൂസ് കാര്യങ്ങൾ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ബെനിഫിറ്റ് എന്താണ്? കഴിഞ്ഞ ഓഗസ്റ്റിൽ അടിച്ച താരിഫിൻ്റെ എഫക്റ്റാണ് നമ്മളുടെ പൈസ പിന്നെ എന്താ പറയുന്നത്, റുപ്പീസ് ക്രഷ് ഡൗൺ ആയത്, താഴോട്ട് പോയത്. ഒരു ഡോളറിന് ഏതാണ്ട് 90, 91-ഓ 91, ഒരു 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 ഡോളറിന് 91 റുപ്പീസ് വരെ വന്നു. 70കളിലും 80കളിലും ഒക്കെ നിന്ന സാധനമാണ്. 90, 92 വരെ വന്നു തോന്നുന്നു. ഇപ്പോൾ അത് പിന്നെ സ്ട്രെങ്തനായി. നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റ് ബൂമാവാൻ തുടങ്ങി. അപ്പം ബെനിഫിറ്റ് ഇന്ത്യക്കാണ് അങ്ങനെ ഒരു സംഭവം ചെയ്തതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രൊപ്പഗണ്ടാസ് വീഡിയോസ് കഴിവതും മെയിൻ സ്ട്രീം മീഡിയാസ് ഒഴിവാക്കിക്കൊണ്ട് നിങ്ങൾ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറ. ഈ 24-ൻ്റെയൊക്കെ ഓരോ തംബ്നെയിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും, ഓഹ് എന്തോ ഒരു മണ്ടനാണ് ഈ ട്രംപ് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ അമേരിക്കക്കാരന്മാർ എന്തൊരു മണ്ടന്മാരാണെന്ന് വിചാരിക്കണം. അമേരിക്കയിൽ താമസിക്കുന്ന നമ്മൾക്ക് ഇതൊരു ബെനിഫിറ്റാണ്. കാരണം വെച്ചാൽ ഇന്ത്യയിൽ നിന്നുള്ള പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ എന്താ പറയുക, ഷ്രിമ്പിനാണെങ്കിലും മറ്റേ റൈസിനാണെങ്കിലും ഒക്കെ ഇനി വില കുറയും എന്നാണ് പ്രതീക്ഷ. എന്ന് ഇനി ഇതിപ്പം പ്രാബല്യത്തിൽ വരുമെന്നുള്ളതിനെ പറ്റി അറിയില്ല. എനിവേ, അപ്പോൾ അതാണ് സംഭവം. അതിൻ്റെ ചുരുക്കിയുള്ള സംഭവമാണ് പറഞ്ഞത്. അതുകൊണ്ട് ഈ main stream medias, Malayalam main stream medias ചുമ്മാതെ തള്ളി അങ്ങ് മറിക്കുകയാണ്. ഇതിനേക്കാളും ഭേദം ആ എന്താ പറയുക, നോർത്ത് കൊറിയയിലെ കിം ജോങ് ഉന്നിൻ്റെ വീഡിയോ കാണുന്നതാണ്. പുള്ളി ഇങ്ങനെ പോസ്റ്റർ ഒട്ടിച്ചങ്ങ് വെക്കത്തേ ഉള്ളൂ. ഇതേപോലെ തള്ള് അധികം കാണത്തില്ല. എന്ത് കഷ്ടമാണെന്ന് അറിയണേ.